ഇപ്പൊ ഈ ഇസ്ലാമിനെ കുറിച്ചും പ്രവാചകനെ കുറിച്ചൊക്കെയുള്ള വിമർശനങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലോ. നമുക്കറിയാം, പ്രവാചകന്റെ കാലം മുതലേ ഇതുണ്ട്. അപ്പൊ ഈ വിമർശനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള വിമർശനം എന്ന് പറയുന്നത് ഇസ്ലാം തീവ്രവാദം പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥരൊക്കെ അവരൊക്കെ ശത്രുക്കളായി കണ്ട് അവരൊക്കെ കൊല്ലണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജൂതന്മാരെ, അവരോടൊരു വല്ലാത്ത വിരോധം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടെന്നൊക്കെയാണ് ആൾക്കാർ വരുത്തി തീർക്കാൻ ശ്രമിക്കണത്. അപ്പൊ ഇങ്ങനെ കുറേ വിമർശനങ്ങൾക്ക് മേ ബി ഒരൊറ്റ മറുപടി മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ പ്രവാചകൻ മരിക്കണ സമയത്ത് പ്രവാചകന്റെ അയൽവാസിയായിട്ടൊരു ജൂതൻ ഉണ്ടായിരുന്നു. അത് മാത്രം മതിയല്ലോ പ്രവാചകനും ജൂതനും തമ്മിലുള്ള ബന്ധം നമുക്ക് മനസ്സിലാവാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, പ്രവാചകൻ മരിക്കുമ്പോൾ പ്രവാചകൻ അറേബ്യയുടെ ഭരണാധികാരിയാണ്. ഈ അറേബ്യയിൽ അന്നുണ്ടായിരുന്നത് 100% ഇസ്ലാമിക ഭരണ, അതല്ലാതെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഭരണമൊന്നുമല്ല. ആ ഇസ്ലാമിക ഭരണത്തിന് കീഴിലാണ് ഈ ജൂതൻ താമസിക്കുന്നത്. നമുക്ക് വെറുതെ ഒന്ന് വേണമെങ്കിൽ ആലോചിച്ചൂടെ, ആ ജൂതനെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? ഒരു സെക്യൂരിറ്റി ത്രെട്ടെങ്കിലും പറഞ്ഞിട്ട് ആ ജൂതനെ വേണമെങ്കിൽ അവിടുന്ന് മാറ്റി പാർപ്പിക്കാൻ ഇവർക്ക് കഴിവില്ലായിട്ടൊന്നുമല്ലല്ലോ. ഇനി അത് പോട്ടെ, പ്രവാചകന് കുറച്ച് ധാന്യത്തിന്റെ ആവശ്യമുള്ള സമയത്ത് എന്തിനീ ജൂതനോട് തന്നെ കടം വാങ്ങണേ? പ്രവാചകനൊന്ന് തന്റെ അനുയായികളോടൊന്ന് പറഞ്ഞാൽ അവർ ചാക്ക് കണക്കിന് വേണമെങ്കിൽ ധാന്യങ്ങൾ അവിടെ എത്തിക്കും. എന്നിട്ട് അത് പറയാതെ തന്റെ പടയങ്കി ഒരു ജൂതന്റെ അടുത്തേക്ക് പണയപ്പെടുത്തിയിട്ട് ആ ജൂതന്റെ അടുത്തുനിന്ന് ധാന്യം വാങ്ങാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, ഒരു പ്രവാചകന് ഒരു ഭരണാധികാരി പിന്നെ ജൂതനെയൊക്കെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം അല്ലെങ്കിൽ നാട് കടത്തണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇത് ആലോചിക്കുന്ന ഏത് മനുഷ്യനും ഏത് ചെറിയ കുട്ടികൾക്കും മനസ്സിലാവുന്ന അത്രയും സിമ്പിളാണ് സംഭവം. ജൂതന്മാരെ വെറുതെ കൊല്ലാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, ക്രിസ്ത്യാനികളെ വെറുതെ കൊല്ലാൻ പഠിപ്പിച്ചിട്ടില്ല. ശത്രുക്കൾ എന്ന് പറയുന്നത് ഒരാൾ ജൂതനാണ് എന്ന് വിചാരിച്ചിട്ട് ശത്രു ആവില്ലല്ലോ, ഒരാൾ ക്രിസ്ത്യാനിയാണ് എന്ന് വിചാരിച്ചിട്ട് ശത്രു ആവില്ലല്ലോ. നമ്മൾ യുദ്ധത്തിൽ പോലും പാലിക്കേണ്ട നിയമത്തിൽ ഒന്നെന്താന്ന് പറയുന്നതെന്ന് അറിയോ? ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ പള്ളികളിൽ മഠങ്ങളിൽ ഭജനമിരിക്കുന്ന പ്രാർത്ഥനാ നിരതരായ ആളുകൾ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല, അവരെ തൊടാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശത്രുത ഉള്ളത് ആരാധനാലയങ്ങളോടല്ല, ആരാധനയോടുമല്ല, ആളുകളോടുമല്ല, അവരുടെ പ്രത്യയശാസ്ത്രങ്ങളോടോ അതല്ലെങ്കിൽ അവരുടെ സമീപനങ്ങളോടോ ആണുള്ളത്. ഇങ്ങോട്ട് യുദ്ധം ചെയ്യാത്ത ആളുകളോട് നല്ലപോലെ നിൽക്കാൻ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് പ്രവാചകൻ അവിടെ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരാൾ ജൂതനാണ്, അല്ലെ ക്രിസ്ത്യാനിയാണ്, അല്ലെ ഹിന്ദുവാണ്, അല്ലെങ്കിൽ ഒരു അന്യമതസ്ഥനാണ് എന്ന പേരിൽ അയാൾ കൊല്ലപ്പെടണം എന്നൊരിക്കലും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഇസ്ലാമിനെതിരെ നൂറുകണക്കിന് വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിന്റെയൊക്കെ പശ്ചാത്തലങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ഏതായാലും ഈ ഒരൊറ്റ ഇൻസിഡന്റ് ഇസ്ലാമിനെതിരെ വരുന്ന, പ്രവാചകനെതിരെ വരുന്ന തീവ്രവാദ ആരോപണങ്ങളുടെ മൊത്തം മുനയൊടിക്കുന്ന ഒന്നാണ് എന്ന് തൽക്കാലം മനസ്സിലാക്കുക.